പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. 2011-ലെ സെൻസസ് അനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? ഉത്തരം 121 കോടി. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? സെൻസറെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന്. തിട്ടപ്പെടുത്തുക എന്നാണ് അർത്ഥം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? ഉത്തരം ഓസ്ട്രേലിയ. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ സിറ്റി. സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം? ഉത്തരം 1872. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം മൂന്നാം സ്ഥാനം. ഇന്ത്യയിൽ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്ന വർഷം? ഉത്തരം 1881-ൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്ന വർഷം? ഉത്തരം 1951-ൽ. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല? ഉത്തരം പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല? ഉത്തരം പത്തനംതിട്ട. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത് എപ്പോൾ, ആരുടെ കാലത്ത്? ഉത്തരം 1881-ൽ റിപ്പൺ പ്രഭുവിന്റെ കാലത്ത്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ് നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ഉത്തരം റിപ്പൺ പ്രഭു. ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം Thomas Robert Malthus. Principles of Population എന്ന വിഖ്യാത ഗ്രന്ഥത്തിന്റെ രചയിതാവ്? ഉത്തരം തോമസ് റോബർട്ട് മാൽത്യൂസ്. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം കണ്ണൂർ.
ലോക ജനസംഖ്യാ വർഷമായി UN ആചരിച്ച വർഷമേത്? ഉത്തരം 1974. ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് 2011-ൽ നടന്നത്? ഉത്തരം 15-ാമത്തെ.